നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Marble Land, Tirur, Changaramkulam.
വെട്ടം എ എം യു പി സ്കൂളിന് സമീപത്തെ റോഡിലെ ഡ്രൈനേജിന് മുകളിലിട്ട സ്ലാബ് കാണാനില്ലെന്ന് പരാതി. രണ്ടാഴ്ചയിലേറെയായി സംഭവം നടന്നിട്ട്. ഡ്രൈനേജിൽ വിദ്യാർത്ഥി വീണതോടെയാണ് സ്ലാബ് കാണാനില്ലെന്ന വിവരം പ്രദേശവാസികൾ അറിയുന്നത്.
വെട്ടം എ യു പി സ്കൂൾ കഴിഞ്ഞുള്ള ആലിശ്ശേരി റോഡിലെ വളവിലാണ് ഡ്രൈനേജിന് മുകളിലെ സ്ലാബ് കാണാതായത്.
ഒന്ന് ചെറിയ കുട്ടികൾ ഇവിടെ നിന്നിട്ട് ചാടുക. ഇത് വ- അപകടം പിടിച്ച വളവാണ്.
സംഭവം നടന്നിട്ട് രണ്ടാഴ്ചയായതായി നാട്ടുകാർ പറഞ്ഞു.
ഇത് ആലിശ്ശേരി ഏഹ്, തെക്ക് ഭാഗം ഒരു വളവ്, ഒരു കൊടും വളവുള്ള ഒരു സ്ഥലമാണ്. ധാരാളം സ്കൂൾ കുട്ടികളും ആളുകളും സഞ്ചരിക്കുന്ന ഒരു ഡ്രെയിനേജ് ഉണ്ടായിരുന്നു. അതിന്റെ മേലെ ഇട്ട സ്ലാബ് കുറച്ച് ദിവസമായിട്ട് കാണാനില്ല. അത് അത് നിമിത്തം ഇതിൽ കൂടെ സ്കൂൾ കുട്ടികളൊക്കെ പോകുമ്പോൾ അപകടം നിറഞ്ഞ വളവിലേക്കാണ് ഈ കുട്ടികൾ ഈ ഡ്രൈനേജിന്റെ സ്ലാബിൽ നിന്ന് ഇറങ്ങിപ്പോണത്. അതിന് ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർ വാർഡ് മെമ്പറോടും പി ടി എ പ്രസിഡന്റിനോടൊക്കെ ഈ വിവരം പറഞ്ഞു. നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ആ കുട്ടികൾ അതിൽ കൂടെ പോയിട്ട് വലിയൊരു അപകടം സംഭവിക്കാൻ സാധ്യതയുണ്ട് ഇവിടെ. അപ്പോൾ ആ രണ്ട് സ്ലാബ് ആരാ കൊണ്ടുപോയി എന്നൊരു പിടുത്തമില്ല. ഇവിടെ എന്തോ വർക്ക് നടക്കുന്ന ആൾക്കാരാണ് കൊണ്ടുപോയി എന്നുള്ളൊരു അഭ്യൂഹമാണ് കേൾക്കുന്നത്. അപ്പോൾ ആ സ്ലാബ് ഒന്ന് അവിടെ എത്തിച്ച് കിട്ടി അവിടെ ഒരു ദുരന്തം, വലിയൊരു അപകടം നടക്കാൻ സാധ്യതയുണ്ട്. അത് ഇല്ലാതാക്കണം. അതിനുള്ള അധികാരികളായിട്ട് ഈ ഉം, ഇത് ശ്രദ്ധ ക്ഷണിക്കുക.
വിദ്യാർത്ഥികൾ ഇതുവഴിയാണ് സ്കൂളിലേക്ക് പോകുന്നത്. പി ടി എ പ്രസിഡന്റിനെയും വാർഡ് മെമ്പറെയും നാട്ടുകാർ വിവരം ധരിപ്പിച്ചെങ്കിലും പരിഹാരമാവാത്തത് പ്രതിഷേധത്തിനിടയാക്കി. T V N news, Tirur.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഞാൻ ഈ വീട് പണിയുടെ ടെൻഷനൊന്നും അറിഞ്ഞിട്ടേ ഇല്ല. ഇവളുടെ ഐഡിയക്ക് ചെയ്ത ഇതല്ല.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ട് മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെയുണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും. പിന്നെ എന്തിനാ നമ്മൾ ഈ വീട് പണിയുടെ കാര്യം പറഞ്ഞ് ടെൻഷൻ അടിക്കാൻ നിൽക്കുന്നേ?
Marble Land, Tirur, Changaramkulam.